അതിനുവേണ്ടി മുഴുവൻ ആളുകളും പ്രകടനമായി ഈ അനൗൺസ് വാഹനത്തിന്റെ പുറകിലൂടെ കടലിലേക്ക് തള്ളുകയാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും പ്രതിഷേധമായി പ്രകടനമായി. മത്സ്യത്തൊഴിലാളി സംയുക്ത സമിതി സിന്ദാബാദ്. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി
മുട്ടിക്കാൻ വെമ്പൽ കൊള്ളും അധികാരികളെ, വെമ്പൽ കൊള്ളും അധികാരികളെ, കേൾക്കുന്നില്ല ഈ ശബ്ദം, കേൾക്കുന്നില്ല ഈ ശബ്ദം, കടലിൻ മക്കളെ ഈ ശബ്ദം, കടലിൻ മക്കളെ ഈ ശബ്ദം, കാണുന്നില്ല പ്രതിഷേധം, കാണുന്നില്ല പ്രതിഷേധം. മണൽ
െന്ന നിഗമം പ്രതീകാത്മകമായി നമ്മൾ അറബിക്കടലിലേക്ക് തള്ളുകയാണ്.
അറബിക്കടലിൽ മുക്കിത്താഴ്ത്തും, അറബിക്കടലിൽ മുക്കിത്താഴ്ത്തും. കടലിൻ മക്കൾ സിന്ദാബാദ്, കടലിൻ മക്കൾ സിന്ദാബാദ്, മനുഷ്യ ചങ്ങല സിന്ദാബാദ്, മനുഷ്യ ചങ്ങല സിന്ദാബാദ്,
എല്ലാവരും
ഇൻക്ലാബ് സിന്ദാബാദ്, മനുഷ്യ ചങ്ങല സിന്ദാബാദ്, മനുഷ്യ ചങ്ങല സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി സംയുക്ത സമിതി സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി സംയുക്ത സമിതി സിന്ദാബാദ്. കടലിലെ മണൽ ഖനനം റദ്ദു ചെയ്യുക, കടലിലെ മണൽ ഖനനം റദ്ദു ചെയ്യുക, ടെൻഡർ നടപടി നിർത്തിവെക്കുക, ടെൻഡർ നടപടി നിർത്തിവെക്കുക, ജനദ്രോഹ നിയമം പിൻ.
Basith wedding mall, Basith arcade, Poongottukulam, Tirur. Mithra diamonds, Thazhepalam, Tirur.
ഈ കടൽ മേഖലയെ കൊള്ളടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതിയുമായി വന്നിരിക്കുകയാണ്. കേരളത്തിലെ അഞ്ച് ക്ലസ്റ്ററുകളായിട്ടുള്ള പൊന്നാനി, ആലപ്പുഴ, കൊല്ലം ഈസ്റ്റ്, വെസ്റ്റ്, അങ്ങനെ അഞ്ച് ക്ലസ്റ്ററുകളായിട്ടുള്ള ഈ സ്ഥലത്ത് മണൽ ഖനനം നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കുത്തക മുതലാളിമാർക്ക് കടൽ തീരെഴുതി കൊടുക്കാനുള്ള ഒരു തീരുമാനമാണ്. ഈ കടൽ തീരെഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും ഈ മേഖലയിൽ നിന്ന് അടിച്ചോടിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംവിധാനമാണ് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിർബന്ധമായിട്ടും ഇതിനെതിരെ കടലോര മക്കൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ സമരത്തിന് പിന്തുണ കൊടുക്കണം.
മത്സ്യം കിട്ടില്ല. ഇപ്പോൾ തന്നെ കോർപ്പറേറ്റുകളുടെ കപ്പൽ വന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് നമ്മുടെ ന- ഇവിടെ പ്രദേശങ്ങളിൽ മത്സ്യം വളരെ കുറവാണ്. വ്യത്യസ്തങ്ങളായ നല്ല നല്ല മത്സ്യങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. പക്ഷേ മാർക്കറ്റുകളിൽ മത്സ്യം കിട്ടുന്നുണ്ട്. അതിനർത്ഥം എന്താ? പതിനൊന്ന് നോട്ടിക്കൽ അപ്പുറത്തേക്ക് വലിയ കപ്പലുകൾ വന്ന് മത്സ്യം പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഈ കരയിൽ പണി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പണി കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഖനനം കൂടി വരുന്നതോടുകൂടി രാജ്യത്ത് മുഴുവൻ ജീവിക്കേണ്ടുന്ന ആളുകളുടെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് കുറച്ച് മുതലാളിമാർക്ക് മണ്ണെടുത്ത് ജീവിക്കണം എന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഈ ഖനനം വരുന്നതോടുകൂടി കടൽ വല്ലാണ്ട് കയറും. ഇത് മത്സ്യത്തൊഴിലാളി മാത്രം ബാധിക്കുന്നതല്ല. മത്സ്യമില്ലെങ്കിൽ അങ്ങാടി കച്ചവടമില്ല, ഇവിടെ കടപ്പുറത്തൊരു ജ്വല്ലറിയും ഇല്ല, കടപ്പുറത്ത് ടെക്സ്റ്റൈൽസും ഇല്ല, കടപ്പുറത്ത് സൂപ്പർ മാർക്കറ്റും ഇല്ല. ഇവിടെ കിട്ടുന്ന പൈസ മുഴുവൻ കൊണ്ടുപോകുന്നത് അങ്ങാടിയിലേക്കാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ കാട്ടുകരാർ അനുവദിച്ചുള്ളതാണ്. കാരണം നമ്മൾ കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ മണൽ ഖനനം നടത്തേണ്ട സ്ഥലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ നമുക്കറിയാം എത്ര വീടുകൾ അവിടെ നിന്ന് ഒഴിച്ചു മാറ്റി, എത്ര കടൽ തീരങ്ങൾ പോയി. കാരണം ഇത് കേരളത്തിൽ മാത്രമാണുള്ളത്. ഇവിടുന്ന് കാസർഗോഡ്, കണ്ണൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കടൽ കംപ്ലീറ്റ് കടൽ കംപ്ലീറ്റ് മലകളാണ്. കേരളത്തിൽ മാത്രമേ ഈ മണൽ തിട്ടുള്ളത്. അവിടെ കൊള്ളയടിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇറക്കം.
മറ്റൊരാൾക്ക് പൊതുവെ മത്സ്യം കിട്ടുന്നൊരു അവസ്ഥ ഇവിടെ ഇല്ല. അതിന് പുറമെ ഈ തെറ്റായ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇത് കേന്ദ്ര സർക്കാർ കണ്ണു തുറന്ന് കാണുകയും ഈ സമരം ഇതൊരു സമാധാനമായിട്ട് സമരം നടന്നു എല്ലാവരും കണ്ടു. ഇതിന് പുറമെ ഇത് ഇതുമായി മുന്നോട്ട് കേന്ദ്ര സർക്കാർ പോവുകയാണെങ്കിൽ സമരത്തിൻ്റെ
മത്സ്യത്തൊഴിലാ മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമാണോ കരയിലുള്ള ആൾക്കാർക്കും?
മത്സ്യത്തൊഴിലാളികൾക്കും കരയിലുള്ളവർക്കും ഇത് ഭീഷണിയാണ്. കരയിലാണ് ഈ വീടുകളിൽ കിടക്കുന്ന അര കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന പൊന്നാനി ദ്വീപ് പോലാണ്. ഈ ദ്വീപ് ഇത് ആലപ്പുഴ പോലെ ആലപ്പുഴ ഒരു പഞ്ചായത്ത് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. അതുപോലെ പൊന്നാനി ആയിപ്പോവും. അത് ഞങ്ങൾ അനുവദിക്കൂല.
ഏകദേശം എത്ര കിലോമീറ്ററോളം കര നഷ്ടപ്പെടും?
കര അര കിലോമീറ്റർ വീതിയിലാണ് കര നഷ്ടപ്പെടാൻ പോണത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നിയമം പിൻവലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുക. മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുക. കരയും കടയും കടൽ സമ്പത്തും, കരയും കടലും കടൽ സമ്പത്തും വിട്ടുതരയില്ല. കുത്തക മുതലാളിമാർക്ക് വിട്ടുതരില്ല. കുടിവെള്ളം ഒട്ടിക്കാൻ, അവരുടെ കുടിവെള്ളം ഒട്ടിക്കാൻ സിന്ദാബാദ്. മനുഷ്യ പിറകിലായി നമ്മുടെ കടപ്പുറം പരിസരത്തേക്ക് പ്രകടനമായി കടന്നു വരണമെന്ന് അറിയിക്കുന്നു. മത്സ്യത്തൊഴിലാളികളോട് നമ്മുടെ ഈ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളികളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന കടലിലെ മണൽ ഖനനം എന്ന നിഗമം പ്രതീകാത്മകമായി നമ്മൾ അറബിക്കടലിലേക്ക് തള്ളുകയാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും കോടതി പള്ളി വഴി കടപ്പുറത്തേക്ക് പ്രകടനമായി പോകണമെന്ന് അറിയിക്കുന്നു. മുഴുവൻ ആളുകളും പ്രകടനമായി കടപ്പുറത്തേക്ക് നീങ്ങണമെന്ന് അറിയിക്കുന്നു. തൊഴിലാളികളോടുള്ള കൊടും ക്രൂരത കടലിലെ മണൽ ഖനനം എന്ന നിഗമനം നമ്മൾ പ്രതീകാത്മകമായി അറബിക്കടലിലേക്ക് തള്ളുകയാണ്. ഈ പ്രതിഷേധ ജ്വാല അവസാനിച്ചാൽ മുഴുവൻ ആളുകളും പ്രകടനമായി അറബി കടപ്പുറത്തേക്ക് നീങ്ങണമെന്ന് അറിയിക്കുന്നു. കേന്ദ്ര സർക്കാർ മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന കൊടും ക്രൂരത കടലിലെ മണൽ ഖനനമെന്ന നിഗമനം നമ്മൾ മത്സ്യത്തൊഴിലാളികൾ പ്രതീകാത്മകമായി അറബിക്കടലിലേക്ക് തള്ളുകയാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും പ്രകടനമായി കടപ്പുറത്തേക്ക് നീങ്ങണമെന്ന് അറിയിക്കുന്നു. ഈ മനുഷ്യചങ്ങല കേന്ദ്ര സർക്കാർ മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന, മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കടലിലെ മണൽ ഖനനമെന്ന ജനദ്രോഹപരമായ നിഗമനം പ്രതീകാത്മകമായി നമ്മൾ അറബിക്കടലിലേക്ക് തള്ളുകയാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും പ്രകടനമായി കടപ്പുറത്തേക്ക് കടന്നു പോകണമെന്ന് അറിയിക്കുന്നു. അവരുടെ കുടിവെള്ളം മുട്ടിക്കാൻ വെമ്പൽ കൊള്ളും അധികാരികളെ, വെമ്പൽ കൊള്ളും അധികാരികളെ, കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കാണുന്നില്ലേ പ്രതിഷേധം? കാണുന്നില്ലേ പ്രതിഷേധം? പ്രതിഷേധങ്ങൾ വകവെക്കാതെ, പ്രതിഷേധങ്ങൾ വകവെക്കാതെ ഖനനവുമായി മുന്നോട്ട് പോയാൽ, ഖനനവുമായി മുന്നോട്ട് പോയാൽ മത്സ്യത്തൊഴിലാളികൾ ഒത്തൊരുമിച്ച്, മത്സ്യത്തൊഴിലാളികൾ ഒത്തൊരുമിച്ച് മണ്ണ് മാന്തി കപ്പലിന്.
കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക.